മന്ത്രിസഭാ പുനഃസംഘടനയ്ക്ക് എൽ ഡി എഫ് അംഗീകാരം. കെ ബി ഗണേഷ് കുമാർ, കടന്നപ്പള്ളി രാമചന്ദ്രൻ എന്നിവർ മന്ത്രിമാർ ആകും. വകുപ്പുകൾ സംബന്ധിച്ച് മുഖ്യമന്ത്രി തീരുമാനമെടുക്കുമെന്ന് L D F convener E P Jayarajan പറഞ്ഞു. തങ്ങൾക്ക് സുധാകരനോട് ഒരു ശത്രുതയുമില്ലെന്നും ഇ പി കൂട്ടിച്ചേർത്തു.
മുൻനിശ്ചയിച്ച പ്രകാരമാണ് എൽ ഡി എഫിൽ മന്ത്രിസഭാ പുനഃസംഘടന നടപ്പിലാക്കുന്നത്. തുറമുഖ പുരാവസ്തു വകുപ്പ് മന്ത്രി അഹമ്മദ് ദേവർകോവിൽ, ഗതാഗത മന്ത്രി ആന്റണി രാജു എന്നിവർ രാജിവെച്ചു. പകരം കേരള കോൺഗ്രസ് ബിയിൽ നിന്ന് കെ ബി ഗണേഷ് കുമാറും കോൺഗ്രസ് എസ് നേതാവ് കടന്നപ്പള്ളി രാമചന്ദ്രനും മന്ത്രിമാരാകും.
രണ്ട് മന്ത്രിമാർ സത്യപ്രതിജ്ഞ ചെയ്ത് ചെയ്യാനുള്ള തീരുമാനങ്ങളും മുന്നണി കൈക്കൊണ്ടു കഴിഞ്ഞു. ഇനി ബാക്കിയുള്ള നടപടികളെല്ലാം മുഖ്യമന്ത്രിയാണ് ആലോചിച്ച് തീരുമാനിക്കേണ്ടത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇരുപത്തിയൊൻപതാം തീയതി രണ്ട് മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞ ചടങ്ങുണ്ടാകും.
മന്ത്രിമാരുടെ വകുപ്പുകൾ മുഖ്യമന്ത്രി തീരുമാനിക്കുമെന്നും നിലവിലെ മന്ത്രിമാരുടെ വകുപ്പുകളിൽ മാറ്റങ്ങൾ സംബന്ധിച്ച ഒരു ചർച്ചയും നടന്നിട്ടില്ലെന്നും L D F convener E P Jayarajan പറഞ്ഞു. നവകേരള സദസ്സ് വിജയമെന്നും എല്ലാ വിഭാഗം ജനങ്ങളെയും ചേർത്ത് പിടിക്കാൻ കഴിഞ്ഞുവെന്നുമാണ് എൽ ഡി എഫിന്റെ അവകാശവാദം. കെ സുധാകരനോട് ഒരു ശത്രുതയും തങ്ങൾക്കില്ല. എന്തിനു വേണ്ടിയാണ് ഇതൊക്കെ കാണിച്ചു കൂട്ടുന്നതെന്ന് കോൺഗ്രസുകാർ ആലോചിക്കണമെന്നും ഇ പി കൂട്ടിച്ചേർത്തു. വാർത്തകൾ റിപ്പോർട്ട് ചെയ്തവർക്ക് നേരെ കേസെടുക്കില്ലെന്നും എന്നാൽ മാധ്യമപ്രവർത്തകർ എന്ന രീതിയിൽ ജോലി ചെയ്യണമെന്നും എൽ ഡി എഫ് കൺവീനർ വ്യക്തമാക്കി. Amrita News, Thiruvananthapuram.